ജലദോഷം, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തുമ്മൽ, ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ, അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ തടയാനായിട്ട് ജീരകത്തിന് അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. ഈ ജീരകത്തിന് മറ്റ് എന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്ന് നമുക്കൊന്ന് അറിഞ്ഞിരിക്കണ്ടേ? അപ്പോൾ ഇത് കുടിച്ചാലുള്ള ഗുണം നമുക്ക് നമ്മുടെ കഫമെല്ലാം ഇളകിപ്പോകാനായിട്ടും നമ്മുടെ ലിവർ ആൻഡ് റീനൽ ടോക്സിസിറ്റി, കിഡ്നിയിലെ ടോക്സിൻസും ഒക്കെ പോകാനായിട്ടും സഹായിക്കുമെന്നുള്ളതുകൊണ്ടാണ്. ജീരകം നമുക്കറിയാം, നമ്മളെല്ലാവരും ഹോട്ടലിലൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പൈസ കൊടുത്ത് ബില്ലൊക്കെ പേ ചെയ്തിട്ട് ഇറങ്ങാൻ നിൽക്കുമ്പോഴത്തേക്കും ഒരല്പം ജീരകവും കൽക്കണ്ടവും ഒക്കെ ചേർത്ത് വെച്ചിട്ട് അങ്ങ് വായിലേക്ക് ഇട്ടിട്ട് അങ്ങ് ചവച്ചരച്ച് പോകുമ്പോഴത്തേക്കും നമുക്കൊരു സുഖം കിട്ടും. ഈ ജീരകത്തിന് മറ്റ് എന്തെല്ലാം ഗുണങ്ങളുണ്ട് എന്ന് നമുക്കൊന്ന് അറിഞ്ഞിരിക്കണ്ടേ? ജീരകം ഈ ദഹനം പ്രോപ്പറാകാനായിട്ട് മാത്രം സഹായിക്കുകയല്ല, മറ്റ് പലതരത്തിലുള്ള ആരോഗ്യ ഗുണങ്ങളും ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ് സത്യം. നമ്മുടെ ഗ്യാസ്ട്രൈറ്റിസ് ഒഴിവാക്കാനായിട്ട് ഒരു പരിധി വരെ ജീരകത്തിന് അത്ഭുതകരമായിട്ടുള്ളൊരു ഗുണമുണ്ട്. മാത്രമല്ല, വായ്നാറ്റം ഉള്ളവർക്കാണെങ്കിലും ഭക്ഷണം കഴിച്ചിട്ടുണ്ടാകുന്ന ആ അരുചിയും വായ്നാറ്റവും ഒക്കെ മാറ്റാനായിട്ടും ഇത് സഹായിക്കും. അത്തരത്തിൽ നല്ലൊരു സുഗന്ധവ്യഞ്ജനം കൂടിയാണ് ജീരകം. അതോടൊപ്പം തന്നെ ഇത് നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാവുന്ന രീതിയിലുള്ള ആൻറ്റി ഓക്സിഡൻസും കൂടി പ്രദാനം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസ് വരാതിരിക്കാനായിട്ട്, പലപ്പോഴും ഫ്ലൂ ലൈക്ക് ഇൽനെസ് ഉണ്ടാകാതിരിക്കാനായിട്ട് ഇത് വളരെയധികം സഹായിക്കുന്നുണ്ട് എന്നുള്ളതാണ്. പല പഠനങ്ങളും സൂചിപ്പിച്ചിട്ടുമുണ്ട് ഇക്കാര്യം. നമുക്ക് ഈ ഫ്ലൂ ലൈക്ക് സിംറ്റംസ് എന്ന് പറയുന്നത് നമുക്കറിയാം, ജലദോഷം, മൂക്കൊലിപ്പ്, മൂക്കടപ്പ്, തുമ്മൽ, ചുമ, കഫക്കെട്ട്, ശ്വാസം മുട്ടൽ തുടങ്ങിയുള്ള പ്രശ്നങ്ങളിലേക്ക് അത് ആ പട്ടിക നീളുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള സംഗതികൾ തടയാനായിട്ട് ജീരകത്തിന് അത്ഭുതകരമായിട്ടുള്ള കഴിവുണ്ട്. അത് ഒരു ഫ്ലൂ ഷോട്ട് കൊടുക്കുന്നത് പോലെ അല്ലെ ഫ്ലൂ ജാബ് കൊടുക്കുന്ന പോലെ അത്രത്തോളം വരില്ലെങ്കിലും അത് ചെറിയ രീതിയിലെങ്കിലും നമ്മുടെ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കുന്നുണ്ട്. ഫ്ലൂ ഷോട്ട് എന്ന് ചിലപ്പോൾ പലപ്പോഴും ആൾക്കാർ കേട്ടിട്ടുണ്ടാവില്ല നമ്മുടെ നാട്ടിൽ. പക്ഷേ വിദേശങ്ങളിലൊക്കെ അത് അമേരിക്കയിലും യൂറോപ്പിലും ഇപ്പോൾ ഗൾഫ് കൺട്രീസിൽ പോലും വിൻ്ററിന് മുൻപായിട്ട് എല്ലാവരും നിർബന്ധമായിട്ടും എടുക്കേണ്ട ഒരു സംഗതിയാണ് ഈ ഫ്ലൂ ജാബ് എന്ന് പറയുന്നത്. അത് ഇത്രയേ ഉള്ളൂ, ഒരു ചെറിയ വാക്സിനേഷൻ തന്നെയാണ്. നമുക്ക് കോവിഡ് തന്നെയും ഒരു ഫ്ലൂ ലൈക്ക് ഇൽനെസ് ആയിരുന്നു എന്ന് പറയാം. അത് എച്ച് വൺ എൻ വൺ പോലുള്ള ഇൻഫ്ലുവൻസ വൈറസിനെ പ്രതിരോധിക്കാനായിട്ടുള്ള ഒരു നടപടിയാണ് ഈ ഫ്ലൂ ജാബ് എന്ന് പറയുന്നത്. അതുവഴി തന്നെ നമുക്ക് ഈ ഫ്ലൂ ലൈക്ക് ഇൽനെസ്സിനെ ഒരു പരിധിവരെ മിനിമം ഒരു അൻപത് ശതമാനമെങ്കിലും പ്രതിരോധിക്കാനായിട്ട് സഹായിക്കും എന്നുള്ളത് കൊണ്ട് തന്നെ ഈ ഫ്ലൂ ഷോട്ട് വിദേശ രാജ്യങ്ങളിലൊക്കെ നിർബന്ധമാണ്. ഇവിടെയും ഈ റെസ്പിറേറ്ററി ഇൻഫെക്ഷൻസും അലർജിയും ഒക്കെ ഉള്ളവർ ഈ ഫ്ലൂ ഷോട്ട് എടുക്കുന്നത് നല്ലതായിരിക്കും.
നമുക്ക് നമ്മുടെ സബ്ജക്റ്റിലേക്ക് മടങ്ങി വരാം. ഈ ജീരകം പോലെ തന്നെ നമുക്ക് വെള്ളത്തിലിട്ട് കുടിക്കാവുന്ന വേറെ കുറേ സംഗതികളും കൂടിയുണ്ട്. അത് നമുക്കൊന്ന് നോക്കാം. ജീരകത്തിനോടൊപ്പം തന്നെ അല്ലെങ്കിൽ ഓരോ ദിവസങ്ങളിലും ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. തുളസിയിലയിട്ട് കുടിക്കുന്നതും ഈ ആൻറ്റി ഓക്സിഡൻസ് വർദ്ധിപ്പിക്കാനായിട്ടും നമ്മുടെ പ്രതിരോധ ശക്തി കൂട്ടാനായിട്ടും അത് സഹായിക്കുന്നതാണ്. തുളസിയിലയ്ക്ക് നല്ലൊരു വേറൊരു ടേസ്റ്റും ഒരു എസെൻസും ഫ്ലേവറും കൂടി ചേർക്കാനായിട്ടും കഴിയും. അതുപോലെ പതിമുഖം എന്ന് പറയുന്നത് അത് വെള്ളത്തിന് വേറൊരു പിങ്ക് കളറ് കൂടി സമ്മാനിക്കും. മാത്രമല്ല ഇത് നമ്മുടെ ആൻറ്റി ഓക്സിഡൻസ് ആ ഓക്സിഡേറ്റീവ് സ്ട്രെസ്സ് കുറയ്ക്കാനായിട്ടും സഹായിക്കുന്ന ഒന്നാണ്. മാത്രമല്ല ഇത് തിളപ്പിച്ച വെള്ളമായതുകൊണ്ട് തന്നെ ഇതിലെ എസെൻസ് എല്ലാം അതിലേക്ക് കലരുകയും ചെയ്യും. അതിന് വേറൊരു ഫ്ലേവറും കൂടി ആഡ് ചെയ്ത് കിട്ടാനായിട്ടുള്ള ഒരു അതിൻ്റേതായിട്ടുള്ള ഒരു രുചി രുചിയും കൂടി കിട്ടുന്നതാണ്. അതോടൊപ്പം നമുക്ക് ഒരു ദിവസം അതിന് പകരം ഇഞ്ചി ഉപയോഗിക്കാവുന്നതാണ്. ഇഞ്ചി ഇട്ട് തിളപ്പിക്കുന്ന വെള്ളത്തിന് നമ്മുടെ ത്രോട്ട് ഇൻഫെക്ഷൻസിനും ത്രോട്ട് പെയിൻ ഉള്ളവർക്കത് കുറയാനായിട്ടും ശബ്ദം ഉണ്ടാകാനായിട്ടും പാട്ടുകാരൊക്കെ ഇഞ്ചി ഇട്ട് തിളപ്പിച്ച വെള്ളം കുടിക്കുന്നത് നമുക്കറിയാവുന്നതാണ്. അതുപോലെ ചുക്ക് എന്ന് പറയുന്ന സുഗന്ധവ്യഞ്ജനവും നമ്മൾ ഇത്തരത്തിൽ വെള്ളത്തിലിട്ട് തിളപ്പിക്കാൻ, ഇത് ഓരോ ദിവസവും നമുക്ക് ഓരോന്നായിട്ട്, എല്ലാ ദിവസവും ഓരോന്ന് തന്നെ ഇടണമെന്നില്ല. അപ്പോൾ നമുക്ക് അതിൻ്റെ എല്ലാം ഗുണങ്ങൾ ലഭ്യമാകുന്ന രീതിയിൽ, ഇതൊക്കെ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പക്ഷേ നമ്മൾ ഒന്ന് പറഞ്ഞു കഴിയുമ്പോഴത്തേക്കും അതിനെക്കുറിച്ചൊരു ചിന്ത പുതിയതായിട്ട് നമുക്ക് മനസ്സിലേക്ക് വരികയും അത് നമ്മുടെ ജീവിതത്തിൽ പകർത്താനായിട്ടും സാധിക്കുമെന്നുള്ളത് കൊണ്ടാണ് ഇന്ന് ഇങ്ങനെയൊരു ഡിസ്കഷൻ വയ്ക്കുന്നത് തന്നെ. അതോടൊപ്പം തന്നെ നമുക്ക് ഈ വെള്ളത്തിലിട്ട് കുടിക്കാവുന്ന രീതിയിൽ ചില സപ്ലിമെൻറ്റ്സ്, വൈറ്റമിൻ സപ്ലിമെൻറ്റ്സും ചില മരുന്നുകൾ പോലുമുണ്ട്. നമുക്ക് മോഡേൺ മെഡിസിനിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള എൻ അസറ്റൈൽ സിസ്റ്റീൻ എന്ന് പറയുന്ന എഫർവെസൻ ടാബ്ലറ്റ് ഉണ്ട്. അത് വെള്ളത്തിലിട്ട് കഴിഞ്ഞാൽ അതിങ്ങനെ ഒരു സോഡ പോലെ അത് മൊത്തമായിട്ടങ്ങ് അലിഞ്ഞ് ചേരും. അതൊരു ഓറഞ്ച് ജ്യൂസ് പോലെ നമുക്ക് കുടിക്കാവുന്നതാണ്. അത് കുട്ടികൾക്ക് പോലും അത് ഇഷ്ടമുള്ള ഒരു സംഗതിയായിരിക്കും. കാര്യം ഇതിങ്ങനെ ഇട്ടിട്ട് അലിഞ്ഞ് ചേരുന്നത് തന്നെ, ആ പ്രോസസ്സ് തന്നെ കണ്ടിരിക്കുന്ന ഒരു രസകരമായിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഇത് കുടിച്ചെന്നുള്ള ഗുണം നമുക്ക് നമ്മുടെ കഫമെല്ലാം ഇളകി പോകാനായിട്ടും നമ്മുടെ ലിവർ ആൻഡ് റീനൽ ടോക്സിസിറ്റി, കിഡ്നിയിലെ ടോക്സിൻസും ഒക്കെ പോകാനായിട്ടും സഹായിക്കുമെന്നുള്ളതുകൊണ്ടാണ്. പലപ്പോഴും പാരസെറ്റമോൾ പോയ്സണിങ്ങിൽ നമ്മൾ ആദ്യമേ കൊടുക്കുന്ന ഒരു മരുന്ന് എൻ അസറ്റൈൽ സിസ്റ്റീനാണ്. നമുക്കറിയാം പാരസെറ്റമോൾ ഒരു പരിധിയിൽ കൂടുതൽ കഴിച്ചാൽ അത് ലിവറിനെ ബാധിക്കാം. അപ്പോൾ അങ്ങനെയുള്ള ടോക്സിസിറ്റി ഒഴിവാക്കാനായിട്ട് ഈ എൻ അസറ്റൈൽ സിസ്റ്റീൻ എന്ന മരുന്നിന് വളരെയധികം കഴിവുണ്ട്. അതേപോലെ തന്നെ വൈറ്റമിൻ സിയുടെ എഫർവെസൻ ടാബ്ലറ്റ് ഇപ്പോൾ അവൈലബിൾ ആണ്. അതും വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അലിഞ്ഞ് ചേർന്ന് നമുക്കത് കുടിക്കാനായിട്ട് നല്ല ടേസ്റ്റോടു കൂടി കുട്ടികൾക്കും അത് കൊടുക്കാവുന്നതാണ്. അത് ആയിരം മില്ലിഗ്രാമിൻ്റെ ഒരു വൈറ്റമിൻ സി ടാബ്ലറ്റ് ഇട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളത്തിൽ ഒരു ഓറഞ്ച് ജ്യൂസ് പോലെ നമുക്ക് കിട്ടാവുന്നതുമാണ്. ഇതേപോലെ തന്നെ നാരങ്ങ പിഴിഞ്ഞ് കുടിക്കുമ്പോൾ അതിൽ നമ്മൾ മധുരം പോലുള്ള മറ്റ് ഫ്ലേവറുകൾ ചേർക്കാതെ നാച്ചുറലായിട്ടുള്ള എന്തെങ്കിലും ഫ്ലേവറുകൾ ചേർക്കുകയോ അല്ലെങ്കിൽ തേൻ ഉപയോഗിക്കുകയോ ചെയ്യുന്നത് വഴി നമുക്ക് നാച്ചുറലായിട്ടുള്ള രീതികളിൽ തന്നെ ആൻറ്റി ഓക്സിഡൻസ്, വർദ്ധിപ്പിക്കാനായിട്ടും നമുക്ക് നല്ലൊരു പാനീയമായിട്ട് ഉപയോഗിക്കാനായിട്ടും സാധിക്കുന്നതാണ്. ഇത്തരത്തിലുള്ള നമ്മുടെ നാച്ചുറൽ പ്രൊഡക്ട്സ് വെച്ചിട്ട് നമ്മുടെ ഇമ്മ്യൂണിറ്റി വർദ്ധിപ്പിക്കാനായിട്ടും ആരോഗ്യം സംരക്ഷിക്കാനായിട്ടും പ്രത്യേകം ശ്രദ്ധിക്കുക. എല്ലാവർക്കും നല്ല ആരോഗ്യം ആശംസിക്കുന്നു. Thank you.